രാജീവ് ഗാന്ധിയുടെ 33-ാം രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. അനുസ്മരണ സമ്മേളനം DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ എ ഡി മുസ്തഫ മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ advocate T O Mohanan, K C Muhammad Faisal, V V Purushothaman, Rajeevan Elayavoor, K Pramod, Suresh Babu Elayavoor, Sudeep James, Sreeja Madathil, Manoj Kuveri, K Balakrishnan master, Biju Ummer, C T Girija, M C Athul, Kayakkul Rahul, Kookkiri Rajesh, P Anoop തുടങ്ങിയവർ പുഷ്പാർച്ചനയിലും അനുസ്മരണത്തിലും പങ്കെടുത്തു.
രാജ്യങ്ങൾ ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് ഇന്ത്യ രാജ്യത്തിന്റെ അഭിപ്രായം എന്താണ്, ഇന്ത്യയുടെ അഭിപ്രായം എന്താണ് എന്ന് രാജീവ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിന്റെയും ഒക്കെ കാലഘട്ടങ്ങളിൽ നിരീക്ഷിച്ചിരുന്നുവെങ്കിൽ, ഇന്ന് സത്യത്തിൽ ഈ രാജ്യം ലോകരാജ്യങ്ങളിൽ എവിടെയാണ് എന്ന് നമ്മൾ പരിശോധിക്കും. അതുപോലെ തന്നെ ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥിതി എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന് നമ്മൾ പരിശോധിക്കും. നമുക്കറിയാം, ഇവിടെ നമ്മുടെ ഭരണഘടനയെ കൃത്യമായി മൂല്യങ്ങളോടുകൂടി സംരക്ഷിച്ചു നിർത്തിയ കോൺഗ്രസ് ഗവൺമെന്റുകളും കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിമാരുമുള്ള കാലഘട്ടത്തിൽ ഇന്ന് ഇന്ത്യയുടെ ഭരണഘടനയുടെ അവസ്ഥ എന്താണ് നമ്മൾ പരിശോധിക്കും. 18 വയസ്സായവർക്ക് വോട്ടവകാശം നൽകിക്കൊണ്ട് ചെറുപ്പക്കാരെയും യുവാക്കളെയും രാജ്യത്തിന്റെ ഭരണരംഗത്ത് ആരാണ് രാജ്യത്തിനെ നയിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നതിൽ ചെറുപ്പക്കാർക്ക് ഉള്ള പങ്ക് അത് വ്യക്തമായി കാണിച്ചു കൊടുക്കുവാനും തീരുമാനമെടുക്കുവാനും രാജീവ് ഗാന്ധിക്ക് സാധിച്ചു.